വളരെ വളരെ ബോറിംഗ് ഡേ. എന്ത് ചെയ്യുമെന്ന് ഗൈസ് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അങ്ങനെ ഇങ്ങനെ ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പം വിചാരിച്ചു ഒരു മീറ്റപ്പ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞു ഇതുപോലൊരു മീറ്റപ്പ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കയറുമോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു സമയത്തായിരുന്നു ഞാനിത് വെച്ചത്. പക്ഷേ മീറ്റപ്പ് ഇടുന്ന താമസം എല്ലാവരും ഗൈസ് നമ്മുടെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു മീറ്റപ്പ് ഇടുമ്പം ഗൈസ് എനിക്ക് ശരിക്കും മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്താണെന്ന് അറിയത്തില്ല, നിങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അത് വേറെ ലെവലൊരു ഫീലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ വോയിസ് അല്ല നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത്, ടൈപ്പിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. ടൈപ്പിംഗ് ആണേലും ഗൈസ് അതൊരു അതൊരു ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഇരുപത് പേരും ഗൈസ് ഒരുമിച്ച് സംസാരിക്കുക എന്ന് പറയുകയാണെങ്കിൽ അത് ഇമ്പോസിബിളായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ടൈപ്പിംഗ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ ക്രിസ് ബ്രോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ക്രിസ് ബ്രോ വരുമെന്ന്.
കാരണം ഈ ഒരു ടൈം അങ്ങനെ ആർക്കും പറ്റാത്തൊരു ടൈമാണ്. അപ്പം ഞാൻ വിചാരിച്ചില്ല എല്ലാവരും ഇങ്ങനെ കയറുമെന്ന്. എടീ എൻ്റെ മോനെ, എൻ്റെ വണ്ടി, എടാ ക്രിസ് ബ്രോയെ, അത് ക്രിസ് ബ്രോയുടെ ഒരു വല്ലാത്തൊരു എൻട്രി ആയപ്പോലെ ഡോറ് തുറക്കുകയും എൻ്റെ കാർ സൗണ്ട് പറന്ന് അങ്ങേ ലോകത്തെങ്ങാണ്ട് പോയി. ഞാൻ എന്തായാലും ഇപ്പം എന്താ നിൽക്കുന്നത് നമ്മുടെ സിറ്റി വണ്ണിലാണ് കേട്ടോ. ഈ ഒരു കാറിൻ്റെ അടിയിലൊന്നും അങ്ങനെ വലിയ പെർഫെക്ഷൻ ഇതൊന്നും കൊടുത്തിട്ടില്ലല്ലേ. അതും കൂടെ ഒക്കെ ഒന്ന് കൊണ്ടുവരുമായിരുന്നാലും നൈസായിരുന്നേനെ. വണ്ടി പക്ക ഒരു ഒറിജിനാലിറ്റി ഫീല് നമുക്ക് കിട്ടിയേനെ. ഏ ഇവിടെ എല്ലാം കിടക്കുന്ന ബി എം ഡബ്ല്യു അല്ലേ? ഞാനതിന് ബി എം ഡബ്ല്യു മീറ്റപ്പ് എന്നൊന്നും പറഞ്ഞില്ലല്ലോ ഗൈസ്. ഞാനിവിടെ എനിക്കാർ മീറ്റപ്പ് ആണ് സെറ്റ് ചെയ്തത്. പക്ഷെ എല്ലാവരും കൊണ്ടുവന്നത് ബി എം ഡബ്ല്യു. അടിപൊളി, അത് കൊള്ളാം കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു ഗെയിമിൽ എല്ലാവരും കൂടുതൽ എടുക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ബി എം ഡബ്ല്യു ആണ്. എല്ലാവരും ബി എം ഡബ്ല്യു ഫാൻസ് ആണ് ഗൈസ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ പ്രൊണൗൺസേഷൻ അങ്ങനല്ല, ബി എം വെ എന്നാണ് ബി എം ഡബ്ല്യുവിൻ്റെ പ്രൊണൗൺസേഷൻ വരുന്നത്. ബൈറിഷെ മോട്ടോർ ആൻഡ് വർക്ക്, അങ്ങനെയാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു പ്രൊണൗൺസേഷൻ. അത് കുറേ പേർക്കൊന്നും അറിയത്തില്ല, അതും കൊണ്ടാണ് ഞാനിപ്പോൾ അത് പറഞ്ഞത്. അപ്പോൾ അത് എല്ലാം നല്ല അടിപൊളി അടിപൊളി കാറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്രോയ്ക്ക് തരാൻ വേണ്ടി എടുത്തോണ്ട് വന്നതാണ് ഈ എടി ഈ ഫ്ലൈൻ സ്ക്യൂരല്ലോ. എൻ്റെ മോനെ അടിപൊളി കേട്ടോ. അവൻ നല്ല രീതിയിൽ വർക്ക് ചെയ്തൊക്കെ നീ ഒരു ഫ്ലൈൻ സ്ക്യൂരൽ ഗൈസ് എനിക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാന്ന്. എടാ ദേണ്ട് ഗൈസ് എനിക്ക് തന്ന്. എടാ thank യുടാ. എന്ത് നല്ല രസമായിട്ട് ചെയ്തിരിക്കുന്ന വണ്ടിയാണ് ഗൈസ്. അവൻ എത്ര നേരം എത്ര നേരം ആ ഒരു വണ്ടിക്ക് വേണ്ടി മെനക്കെട്ട് കാണും. അതാണ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നെ. അയ്യടാ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് മാറിയാലോ. ദാണ്ട് ഇവിടെ മറ്റേ ആ ഷാഡ വന്ന് ഭയങ്കര ഇരുട്ടായി. അപ്പോൾ നമുക്ക് ദാ ഇവിടെ നിന്ന് അങ്ങ് മാറി വേറെ ഏതെങ്കിലും ഒരു അടിപൊളി ഒരു സ്ഥലത്തേക്ക് പോയേക്കാം. സിറ്റി വണ്ണിൽ ഇഷ്ടം പോലെ അടിപൊളി സ്ഥലങ്ങളുണ്ട്. നമുക്കിത് കയറിയാലോ. ദാണ്ട് ഈ ഒരു മൗണ്ടൻ പോലെ, മൗണ്ടൻ അല്ല എന്തോ ഒരു ആ വളഞ്ഞ വഴി, അങ്ങനെ വേണേൽ നമുക്ക് പറയാം. ഈ ഒരു വളഞ്ഞ വഴി നമുക്ക് കയറാം ഗൈസ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ അങ്ങനെ വലിയ ക്രൈസി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് എൻ്റെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി ഞാൻ ഇട്ടൊരു മീറ്റപ്പാണിത്. എനിക്കിവിടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നമ്മുടെ എൽ സി ആയിട്ടൊക്കെ വരും. എൽ സി ആയിട്ടൊക്കെ വന്നിട്ട് ഞാൻ ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തിട്ട് നല്ല രസമാണ്. നമ്മുടെ മച്ചാന്മാരോടെല്ലാം ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും പതിയെ പതിയെ വരുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. എല്ലാവരും ബി എം ഡബ്ല്യൂ കൊണ്ടൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അവിടെ കയറുമ്പോൾ ചിലപ്പം പണി കിട്ടും. സ്പീഡിൽ കയറുവാണെങ്കിൽ കുഴപ്പമില്ല. നമുക്കെന്തായാലും ഇവിടെ നിന്ന് അങ്ങ് കയറിയേക്കാം കേട്ടോ. ബി എൻ നമുക്ക് എൽ സി ആയിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ബി എം ഡബ്ല്യൂ ഇവിടെ കിടന്നിട്ടൊരു ഒരു ഒരു ഭംഗിയില്ല ഗൈസ്. എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യുമല്ലേ, അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു അടിപൊളിയായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഇവിടുന്ന് നേരെ പോകണം. അതായത് എനിക്ക് കിട്ടിയ ഫ്ലൈങ് സ്ക്വയറിൽ കിടക്കുന്നത്. അപ്പോൾ നേരെ പോവുകയാണെങ്കിൽ നമ്മുടെ വണ്ടി ചാടിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും കൂടെ ഗൈസ് അവിടെ വണ്ടി ചാടിക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമുക്കെന്തായാലും അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ മോനെ, ഇത്രയും പൊങ്ങിയ വണ്ടി അടിപൊളി. ഇത് അപ്പുറത്തെ അങ്ങ് ചെല്ലുമല്ലോ. ദേ എടാ, ഇച്ചിരി കൂടെ വന്നിരുന്നെങ്കിൽ അപ്പുറത്ത് നമുക്ക് നിൽക്കാമായിരുന്നു. അപ്പോൾ വേൾഡ് എൻഡ് ആകത്തില്ലായിരുന്നു. പക്ഷേ ഇച്ചിരി കൂടെ ചാടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ആ ഒരു റോഡ് ഇച്ചിരി കൂടെ ലോങ് ആയിരുന്നേൽ ഉറപ്പായിട്ടും നമുക്ക് അപ്പുറത്ത് വണ്ടി എത്തിക്കാനായിട്ട് പറ്റിയേനെ. നമ്മളങ്ങനെ പരാജയപ്പെടത്തില്ല ഗൈസ്. നമുക്ക് ഒന്ന് ഉയ്യോ, എൻ്റെ മോനെ, ഷേ ഓ വണ്ടിയുടെ സൈഡ് മൊത്തം പോയല്ലോ. ഞാൻ കാണിച്ചു തരാവേ. യ്യോ ഗൈസ്, ആ ഒരു ടയർ വെളി വരുന്ന രീതിയിൽ അങ്ങ് ഇടിച്ച് കയറി. അടിപൊളി. അതെന്തൊരു വരവായിരുന്നു ഞാൻ വന്നത്. ഓക്കെ, നമുക്കെന്തായാലും ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ വലിയ സ്പീഡ് നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ബാക്ക് എടുത്തിട്ട് നമുക്ക് ആ ഒരു സെയിം സ്ഥലമില്ലേ അവിടെ നിന്ന് നമുക്ക് വരാം.
ചേട്ടാ എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്, എല്ലാവരും കൂടെ വന്നങ്ങ് ബ്ലോക്ക് ആക്കി വെച്ചിരിക്കും. Okay okay set set set. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് നമുക്ക് വണ്ടി ചാടിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇത് ഇച്ചിരി കൂടെ അങ്ങോട്ട് റോഡുണ്ടായിരുന്നല്ലേ നമുക്ക് നല്ല സ്പീഡ് വന്ന് നല്ല അടിപൊളി രീതിയിൽ നമുക്ക് വണ്ടി ചാടിക്കാൻ പറ്റിയേനെ. ഓക്കെ, എന്തായാലും എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി എല്ലാവരും തിരിച്ചു വരും. നല്ല രസമായിരിക്കും ഗൈസ് എല്ലാവരും കൂടെ ഒരുമിച്ച് വണ്ടി ചാടിക്കുമ്പോൾ. അതെനിക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മോനെ ഗൈസ്, ഈ പ്രാവശ്യവും നമുക്ക് പറ്റിയില്ല. ഷേ, ആ കുഴപ്പമില്ല, നമ്മുടെ മച്ചാന്മാർക്ക് പറ്റുമോ നമുക്ക് നോക്കാവേ. ഷേ ഗൈസ്, എല്ലാവരും കൂടെ ചാടിക്കുന്നത് എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഗ്രാഫിക്സ് കൂട്ടാനായിട്ട് പോയി. എന്നാലേ ഗൈസ് ആ ലോങ് കിട്ടത്തുള്ളൂ. പക്ഷേ ആ ഗ്രാഫിക്സ് കൂട്ടിയ സമയത്താണ് ഗൈസ് എല്ലാവരും വണ്ടി ചാടിച്ചത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ ഒരുമിച്ച് ഈ ഒരു മഴയൊക്കെ വീഴത്തില്ല അതുപോലൊരു ഫീലാണ് കിട്ടിയത്. ആ സംഭവം എന്തായാലും ഗൈസ് നമുക്ക് ഒരു അടിപൊളിയായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ തേണ്ട നമ്മുടെ ഈ ഒരു മറൈൻ ഡ്രൈവിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇല്ലേ, ഏകദേശം ഒരു എവിടെയൊക്കെയോ ഒരു മറൈൻ ഡ്രൈവ് ടച്ച് വരുന്നില്ലേ, എനിക്ക് എനിക്ക് തോന്നിയതാണ്. കണ്ടോ, നമുക്ക് നടക്കുന്ന രീതിയിൽ സംഭവം കൊള്ളാമല്ലേ. നമുക്ക് ഇവിടെ ഇട്ട് വണ്ടി ഫോട്ടോ എടുക്കുവാണെങ്കിൽ വേറെ ലെവൽ ഇത് കിട്ടും കേട്ടോ, വേറെ ലെവല് ഐറ്റം കിട്ടും നമ്മുടെ കയ്യിൽ. ഞാൻ അത്യാവശ്യം കുറേ കുറേ ഫോട്ടോസൊക്കെ ഗൈസ് നമ്മുടെ വണ്ടിയുടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലങ്ങളൊക്കെ ശരിക്കും റിയൽ ലൈഫിൽ ശരിക്കും ഉണ്ടായിരിക്കുമല്ലേ?
അങ്ങനെ കാണുമോ ഗൈസ്? നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അങ്ങനെ കാണുമോ? കാണുവാണേൽ നമുക്ക് എന്നേലും ഗൈസ് ആ ഒരു സ്ഥലത്തേക്ക് പോകണം. ഞാൻ പോവും, ഞാൻ പോയി ഗൈസ് വ്ളോഗ് എടുത്ത് നമ്മുടെ വ്ളോഗിങ് ചാനലിലിടും. ആ ബൈ the by, നമ്മുടെ വ്ളോഗിങ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ഥലം റിയൽ ലൈഫിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഏതാണ് ആ സ്ഥലം എന്നേ നമുക്ക് നോക്കാം.
അത് നമുക്ക് വെറുതെ അങ്ങ് പോകാൻ പറ്റത്തില്ല, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഗൈസ് ഞങ്ങളിതേ നമ്മുടെ മിനി മറൈൻ ഡ്രൈവിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ നമ്മുടെ ആ ഒരു ഹൗസിലേക്ക് പോകാമെന്ന് വിചാരിച്ചേ. നമ്മുടെ സ്നോയിലിരിക്കുന്ന ഹൗസില്ലേ, അവിടെ പോയിട്ട് ഇപ്പോൾ ഏകദേശം കുറേ കുറേ നാളായി. നമ്മുടെ വീട് അവിടെ ഉണ്ടോയെന്ന് പോലും ഗൈസ് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. നമുക്ക് നമ്മളിപ്പം കൂടുതൽ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഹൗസ് ടൂവിലാണ്. ഇവിടെ ഞാൻ വരാത്തതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് സിറ്റിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണേൽ അത്യാവശ്യം നല്ല ദൂരം പോകണം. അതാണ് ഞാൻ കൂടുതലും ഇവിടെ അങ്ങോട്ട് വരാത്തത്. ഇവിടെ ഇപ്പം കണ്ടോണം നമ്മുടെ വണ്ടി ചാടി പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, എൻ്റെ മോനെ, ഇതിപ്പം ഞാൻ സ്പീഡ് കുറച്ച് വന്നതുകൊണ്ടാണ് അത്രയും ചാടിയത്. ഇച്ചിരി കൂടെ സ്പീഡായിരുന്നാലും വണ്ടി കറങ്ങി കറങ്ങി അങ്ങ് പറന്നു പോയേനെ. എനിക്ക് ഒരുപാട് പ്രാവശ്യം അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പം പെതുക്കെ വന്നത്. അല്ല പിന്നെയും പിന്നെയും പോയി റിപ്പയർ ചെയ്യണം, അങ്ങനെ ഒരുപാട് തലവേദനയാണ്, അതുകൊണ്ടാണ്. അപ്പം നമുക്കെന്തായാലും നമ്മുടെ ബി എം ഇറക്കനെ നമുക്ക് റിവേഴ്സ് എടുത്ത് അങ്ങ് ഇട്ടേക്കാവേ. ഓക്കെ, നമ്മുടെ ചെറുക്കനെ തണ്ട് റിവേഴ്സ് എടുത്ത് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും നമ്മുടെ മച്ചാന്മാരെല്ലാം തേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പതിയെ നമ്മുടെ വീട്ടിലേക്കൊന്ന് കയറി നോക്കാം, എന്താണ് വീടിൻ്റെ അവസ്ഥ എന്നുള്ളത്. പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്, ഇവിടുന്ന് ഇട്ടേച്ച് പോയ അതേ സെയിം ഇതാണ്. ഈ ഒരു വീട് ഞാൻ മെയിൻലി ഉപയോഗിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് ചില്ലടിക്കാൻ വേണ്ടിയാണ്. ഇന്ന് നോക്കിയപ്പം ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നൂടാ എന്ന്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ നമ്മുടെ വീട്ടിലേക്ക് കയറുകയാണ്. അടിപൊളിയല്ലേ. ഞാൻ ഈ ഒരു വീട്ടിൽ നിന്ന് പോകുമ്പം കേസ് എൻ്റെ കോസ്റ്റ്യൂമൊന്നും ഇതല്ലായിരുന്നു. തിരിച്ച് വന്നപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം ഒക്കെ നോക്കിയാൽ വേറെ ലെവലല്ലേ. ഇതേ നമ്മുടെ ബി എം ഇറക്കം കിടക്കുന്നു. ഇഷ്, എൻ്റെ മോനെ, ഓരോ മച്ചാന്മാരും കേസ് പതിയെ പതിയെ വരുന്നേ ഉള്ളൂ. ആഹാ, നിങ്ങളകത്ത് കയറി, അടിപൊളി. നമ്മൾ മേളിലേക്ക് വന്നപ്പം വേണ്ട ഇവിടെ നമ്മുടെ റൂമിലൊക്കെ ഗൈസ് കിടന്നിട്ട് തന്നെ ഇപ്പം ഏകദേശം കുറേ ദിവസമായി കേട്ടോ. റൂമൊക്കെ അതുപോലെ തന്നെ കിടക്കുവാണ്. എൻ്റെ മോനെ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവരും പാർക്ക് ചെയ്യട്ടെ, നമുക്ക് ഒരു നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം അല്ലേ. ഇനി നമുക്ക് ബാൽക്കണി കയറിയിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങിയേക്കാവേ. ഇതുപോലെ പുതിയൊരു വഴിയൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാനായിട്ടൊക്കെ പറ്റുവേ. ഇനി നമ്മുടെ പരിപാടി എല്ലാ വണ്ടിയും കൂടെ ഇട്ടിട്ട് നല്ലൊരു ഫോട്ടോ എടുക്കണം. പിന്നെ എന്തെങ്കിലും ഡാൻസോ അല്ലെങ്കിൽ ലൈക്ക് ഗ്രില്ലടിയോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം ഗൈസ്. ഇനി എല്ലാവരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വരണം. എൻ്റെ മോനെ, അത്യാവശ്യം കൂടുതലും ബി എം ഡബ്ല്യു അല്ലേ, ബി എം ഡബ്ല്യുവും സിവിക്കുമാണ് ഏകദേശം കൂടുതലും വന്നിട്ടുള്ളത് ഇവിടെ. ആരും അങ്ങനെ എസ് യു വി ആയിട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ ഒന്നോ രണ്ടോ വണ്ടി എങ്ങാണ്ടേ കണ്ടുള്ളൂ എസ് യു വി ആയിട്ട്. എസ് യു വി വളരെ കുറവായിരുന്നു. എനിക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.